നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് മോൺട്രിയലിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ഗോളുകൾ വഴങ്ങിയതിനു ശേഷം മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടാണ് inter Miami വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. റോഹാസ്, Luis Suarez, ക്രമാസ്കി എന്നിവരാണ് ഇന്റർ മയാമിയുടെ ഗോളുകൾ നേടിയത്. സൂപ്പർ താരം Lionel Messi മത്സരത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ നാൽപ്പതാമത്തെ മിനിറ്റിൽ മെസ്സിക്ക് പരിക്കേറ്റു. തുടർന്ന് Messi കളിക്കളത്തിൽ വെച്ചുകൊണ്ട് ചികിത്സ തേടേണ്ടി വന്നു. എന്നാൽ എം എൽ എസിലെ പുതിയ നിയമപ്രകാരം മെസ്സിക്ക് രണ്ട് മിനിറ്റ് കളത്തിന് പുറത്തു നിൽക്കേണ്ടി വരികയായിരുന്നു. അതായത് കളിക്കളത്തിൽ പതിനഞ്ച് സെക്കൻഡ് മേലെ പരിക്ക് കാരണം ചിലവഴിച്ചാൽ ആ താരം പിന്നീട് രണ്ട് മിനിറ്റ് കളത്തിന് പുറത്തു നിൽക്കണം. അതിനുശേഷം മാത്രമാണ് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുക. ഈയൊരു നിയമപ്രകാരമാണ് മെസ്സിക്ക് രണ്ട് മിനിറ്റ് കളത്തിന് പുറത്ത് നിൽക്കേണ്ടി വന്നത്. എന്നാൽ ആ സമയത്ത് Messi ഈയൊരു വിചിത്ര നിയമത്തിനെതിരെ ദേഷ്യത്തോടു കൂടി പ്രതികരിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഇങ്ങനെയാണ് ഇവിടുത്തെ നിയമമെങ്കിൽ നമ്മൾ തെറ്റായ വഴിയിലാണ് ഉള്ളത് എന്നായിരുന്നു Messi പറഞ്ഞിരുന്നത്. അതായത് ഈ നിയമം ഭാവിയിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് Messi ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇന്റർ മയാമിയുടെ പരിശീലകനായ ടാറ്റ മാർട്ടിനോയും ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. മെസ്സിയെ ഫൗൾ ചെയ്ത താരം യെല്ലോ കാർഡ് അർഹിച്ചിരുന്നുവെന്നും അങ്ങനെയായിരുന്നുവെങ്കിൽ മെസ്സിക്ക് പുറത്തിരിക്കേണ്ടി വരുമായിരുന്നില്ല എന്നുമാണ് Tata Martino പറഞ്ഞിട്ടുള്ളത്. ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ടെന്നും inter Miami പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അമേരിക്കയിലെ ഈ ഒരു വിചിത്ര നിയമത്തിനെതിരെ പല കോണുകളിൽ നിന്നും ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.